ഹലോ, അപ്പോൾ ഇന്ന് ഡിസംബർ 24 ആട്ടാ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ നമ്മളെല്ലാവരും എടുക്കാറുണ്ടല്ലോ. പിന്നെ നമ്മൾ അന്തിക്കാട് പോവാണ്. ഇപ്രാവശ്യം അന്തിക്കാടാണ് ആദ്യം പോണത് ക്രിസ്മസ് ആയിട്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്, പറയാം. അപ്പൊ ദേ ടിപ്പുണ്ട് ബാക്കിൽ.
എനിക്കും പനിയാ.
എല്ലാവർക്കും പനിയാ. അമ്മൂന് മാത്രം വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. എന്റെ സൗണ്ട് കേൾക്കുമ്പോ അറിയാൻ പറ്റും.
അമ്മൂന്റെ ബോഡിയിൽ കുറെ ആന്റിബയോട്ടിക്
അമ്മ ആശുപത്രിയിൽ കിടന്ന് ആന്റിബയോട്ടിക് കയറുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അമ്മൂന് കാര്യമായിട്ട് വന്നില്ല. പാറുവിന് അതെ, പാറുക്കുട്ടി അവിടെ ഉണ്ട്. എനിക്ക് ചേട്ടനുണ്ട്, പാറുവിനുണ്ട്. എന്റെ പൊന്നേ, മേലുവേദനയും കഫക്കെട്ടും ചുമയും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ക്രിസ്മസ് നമുക്കിനി കാത്തിരുന്ന് വേറെ വരില്ലല്ലോ ഈ കൊല്ലത്തെ. അത് കാരണം നമ്മൾ പോണം. പിന്നെ ഇന്ന് എന്തായാലും അന്തിക്കാട് പോവാനായിട്ടൊരു വിശേഷം ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളിതേ ഇറങ്ങി ഇനി ടിപ്പുവിനെ കൊടന്നാക്കണം. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ യാത്ര തുടരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ക്രിസ്മസ് തലേന്നുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. പിന്നെ പനിയാണ്, അപ്പം അതിന്റേതായിട്ടുള്ള എല്ലാ കുറവുകളും വീഡിയോയിൽ ഭംഗി കുറവൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി പനിയാണ്. ഞങ്ങളൊക്കെ ദേ എണീറ്റ് 8 മണിയാകുമ്പോൾ എണീറ്റ് ചപ്പാത്തി, നമ്മുടെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടായിരുന്നു, അത് അഡ്ജസ്റ്റ് ചെയ്ത് ചുട്ട് തിന്ന് പോന്ന്.
4 ദിവസം മുമ്പത്തെ
ചിക്കൻ കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും കഴിച്ച് പോന്ന്. എൻ്റെ മുന്നേ എൻ്റെ സൗണ്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി എന്താ പറയുക, പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ടിപ്പുവിനെ നമ്മളിവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ കുറച്ച് ഡോഗ്സൊക്കെ ഉണ്ട് അവിടെ. ഒരു വീട് മാതിരി കേട്ടോ, ഒരു വീടാണ്. അപ്പോൾ നല്ല സേഫാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എവിടേക്കെങ്കിലൊക്കെ പോവുകയും വല്ല ട്രിപ്പൊക്കെ പോകുമ്പോഴും ടിപ്പുവിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ പോലെ അവനങ്ങനെ അത് പുറത്തുനിന്നുള്ള ഡോഗിനെയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെ കുറച്ചെണ്ണത്തിനെ കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ബ്രീഡുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഫുള്ള് ഇങ്ങനെ കാണുകയും എല്ലാം കുറേ നേരം നോക്കി നിൽക്കുകയും പാറുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
ടിപ്പുവിന് നമ്മൾ ടിപ്പുവിൻ്റെ മാമൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ടിപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. കാരണം എന്താ വെച്ചാൽ അവനിങ്ങനെ പുറമേയുള്ള നായക്കുട്ടികളെയും ഒന്നും കാണുന്നില്ലല്ലോ നമ്മുടെ വീട്ടിൽ. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ ഞങ്ങൾ ഇതുപോലെ എവിടേക്കെങ്കിലും ലോങ് ആയിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നാക്കും. നല്ല കെയറിങ് ആട്ടോ. ഇതൊരു വീട് മാതിരിയാണ് ഇവിടെ. പല സൈസ് ബ്രീഡുകളുണ്ട്. അപ്പോൾ കൊണ്ടുവന്നാക്കി. ഇനി നമ്മൾ നേരെ അന്തിക്കാടാട്ടോ പോണത്. ഓൾറെഡി നമ്മൾ ലേറ്റായി, 11 മണിയായി. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി.
അങ്ങനെ നമ്മളിതേ അന്തിക്കാട് എത്തി. അപ്പോൾ അന്തിക്കാട് എത്തി കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ 2 ദിവസത്തേക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ, അതായത് ക്രിസ്മസിന് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ട്. അപ്പോൾ സാധനങ്ങൾ ലഗേജ് എന്തായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് മാറ്റണം. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ കാര്യം. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ മാറി പാർക്കുട്ടിയൊക്കെ സുന്ദരിയായി. അങ്ങനെ ദേ നമ്മൾ സെറ്റായി എല്ലാവരും ദേ ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണേന്നറിയോ? പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടേക്കാണ് പോണേന്നുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടനും അമ്മയും അച്ഛനും അനിയനും പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് എയർപോർട്ടിലേക്കാണ്. ചേട്ടൻ്റെ അനിയൻ എന്താ പറയുക അബുദാബി പോവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ എയർപോർട്ടിലേക്ക് ആക്കാനാണ് നമ്മൾ നേരെ അന്തിക്കാട് വന്നത്. അപ്പോൾ 24-ാം തീയതിയാണ് അവന് ഒരു ഈവനിങ്ങിലാട്ടോ അവന് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4-4:30 ആകുമ്പോഴേക്കും എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ സെറ്റായി അവൻ പോവുകയാണ്. അങ്ങനെ അവനവിടെ ആക്കി ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങൾ അച്ഛനും അമ്മേനെയും അന്തിക്കാട് ആക്കിയിട്ട് വേണം ഞങ്ങൾ ഇനി തൃക്കൂർ എൻ്റെ വീട്ടിലേക്ക് പോകാൻ. ക്രിസ്മസ് അവിടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അപ്പോൾ പാർക്കുട്ടിക്ക് ഫ്ലൈറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ തിരിക്കാണ്.
എടാ ബാ കുഞ്ഞ്, എടാ ബാ കുഞ്ഞ്, ഹായ് പറഞ്ഞ ഹായ്. ഞങ്ങള് പാപ്പനെ കൊണ്ടുവന്നാക്കി വഞ്ഞ്, പാപ്പ പോയി വഞ്ഞ് പോയി.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് അന്തിക്കാട് വന്ന് അച്ഛനമ്മേനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് പോണ വഴിക്ക് ഞങ്ങൾ കേക്കൊക്കെ മേടിക്കാൻ കയറി കേട്ടോ. കേക്ക് മേടിക്കാൻ കയറിയപ്പോൾ കാലത്ത് ഞങ്ങൾ അന്തിക്കാട് പോയപ്പോൾ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നമ്മൾ തിരക്ക് പിടിച്ച് അവൻ്റെ ഫ്ലൈറ്റിൻ്റെ സമയം തെറ്റുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വേഗം പോകുന്ന കാരണം ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും നമ്മളൊരു കേക്ക് ഞാൻ എല്ലാ കൊല്ലം ചെയ്യാറുണ്ട് കേട്ടോ അത്. അങ്ങനെ പിന്നെ ഞങ്ങളൊരു വൈൻ വാങ്ങിച്ചു, അതായത് നോൺ ആൽക്കഹോൾ വൈൻ കേട്ടോ. അത് മേടിച്ച് പൊക്കി പിടിച്ച് കാണിച്ചു തന്നത് അതാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ദേ അപ്പാപ്പനും അമ്മച്ചൊക്കെ പുറത്തേക്ക് ഓടി വന്ന് ഉണ്ണിയാവനൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ വീട്ടിലാണെങ്കിൽ അപ്പച്ചനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ മാല ബൾബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അങ്ങനെയുള്ള ലൈറ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വീട് ഫുള്ള് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു അപ്പച്ചൻ, ആൾക്കാർ പറ്റണ മാതിരി. പിന്നെ ഞങ്ങൾ സാധാരണ ഞങ്ങൾ 24-ാം തീയതി ഒരു ഈവനിങ് ആകുമ്പോഴേക്ക് എത്തിയിട്ട് ഞങ്ങളാണ് ഇതൊക്കെ തൂക്കൊക്കെ ചെയ്യുക, തോരണങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഞങ്ങൾ എത്തിയപ്പോൾ 8:30 9 മണി ആവാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ അനിയൻ അങ്ങനെ പോകാനുള്ള കാരണം ഞങ്ങൾ ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ അപ്പച്ചനും അമ്മച്ചും കൂടി പറ്റാവുന്ന രീതിയിൽ ബലൂണൊക്കെ കെട്ടി ചെയ്ത് അതുപോലെ തോരണങ്ങളൊക്കെ. നമ്മുടെ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു മരമാണ്. ഇത് ഭയങ്കര ക്രിസ്മസ് ട്രീ മാതിരി ഇങ്ങനെ നിൽക്കും കേട്ടോ, വെള്ള പൂ ഉണ്ടാവണത്. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി. വീട്ടിൽ കയറി ഞങ്ങൾ കേക്ക്, അപ്പോൾ മേമ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമ അപ്പോൾ പിന്നെ പറഞ്ഞു നാളെ വരാമെന്ന് കേട്ടോ. നമ്മളന്ന് കണ്ടിട്ടില്ലേ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം മേമ ആരാന്നുള്ളത്. അങ്ങനെ ആൾ നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കേക്ക് മുറിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ വൈൻ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു നോക്കി, ഭയങ്കര പുളി എൻ്റെ പൊന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയി എന്താണ് അവിടെ കഴിക്കാനുള്ളതെന്ന്. അപ്പോൾ ഇതേ ബീഫും കായും കൂടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കാണെങ്കിൽ കുറച്ചധികം എഡിറ്റിങ് പണിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിന് ഇരുന്നൂട്ടത്തിരി.
ഹലോ, അപ്പോൾ ഞാൻ ദേ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് പനിയുടെ. പിന്നെ പക്ഷെ പനിക്കണില്ല, മെയിനായിട്ട് കഫക്കെട്ടില്ല, അതാണ് കേട്ടോ. ഇപ്പോഴത്തെ പനിയൊക്കെ അങ്ങനെയാന്ന് തോന്നണേ. പാറുവിന് എനിക്കാണ് കൂടുതലായിട്ടത് ബാധിച്ചത്. കഫക്കെട്ട്, തൊണ്ടയിലത്തെ സൗണ്ട് ഫുള്ള് പോയി. പിന്നെ കുറച്ച് ക്ഷീണം പറ്റി, മുഖം നോക്കി അറിയാൻ പറ്റും. പാറു അത് വെയിറ്റ് കുറഞ്ഞു. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തൊണ്ടവേദന സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്ക് കടഞ്ഞു, സൗണ്ട് പോയി, ഇങ്ങനെ അങ്ങനെയാണ്. ഫുള്ള് ശരീരവേദനയൊക്കെ ഉണ്ട്, പനിക്കണില്ല. അപ്പോൾ പക്ഷെ ഇന്നേക്ക് കുറച്ച് കുറവുണ്ടെന്ന് പറയും ഇന്നലത്തേക്കാളും. അപ്പോൾ എനിക്ക് ഇവിടെ നിറച്ചിങ്ങനെ കുരു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ എന്താ പറയുക, ഉലുവ തിളപ്പിച്ചിട്ടും ജീരകവും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെള്ളം നമ്മുടെ അലോവേര ജെല്ലിൽ മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിൽ തെരി തെരി തെരിയിട്ട് കുരു എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അപ്പോൾ തൊണ്ടവേദന. അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോയി. അപ്പോൾ ചേട്ടൻ അവരെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി പോയേക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. ഞാൻ ക്രിസ്മസിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെ ഞങ്ങളുടെ കുട്ടി ആഘോഷം പനിയാണെന്നാലും പിന്നെ പാർക്കുഞ്ഞിനൊക്കെ ഉള്ളതല്ലേ ചെറിയൊരു സന്തോഷം. അപ്പോൾ അത് എഡിറ്റ് ചെയ്യണം, നാളെയാണല്ലോ ക്രിസ്മസ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വേണം ഇനി കെടുക്കാനായിട്ട്. ഇപ്പം തന്നെ മണി എത്ര മണി? 11:20. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നാളെ നമ്മുടെ ക്രിസ്മസിൻ്റെ വ്ളോഗ് ഞാൻ വേറെ ഇടാം കേട്ടോ. Bye, take care. എല്ലാവരും ശ്രദ്ധിക്കുക. പനിയൊക്കെ വന്നാൽ വേഗം ഡോക്ടറെ കാണാം. അത് ഭയങ്കര പ്രശ്നപ്പെട്ട പനി, പുലിവാല് പിടിച്ച പനിയാണ്. മാറിയില്ലെങ്കിൽ അത് ന്യൂമോണിയ, കഫക്കെട്ടൊക്കെ കൂടുമ്പോഴേ ന്യൂമോണിയക്കായി തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. Bye, take care. Love you all.